ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ Sera Stalin, Aluva Saint John the Baptist C S I ചർച്ചിലെ സഭാംഗമാണ്. Journey through the സാംസിൻ്റെ നൂറ്റി നാൽപ്പത്തി ആറാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം എൺപത്തി മൂന്നിൻ്റെ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ.
ശത്രുക്കളാൽ ചുറ്റപ്പെട്ട ഇസ്രായേൽ രക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ ദൈവത്തോട് പറയുന്ന ഭാഷയാണിത്. ജനത്തിന്റെ സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനുമായുള്ള അപേക്ഷയെങ്കിലും ഇത് ദൈവത്തിന്റെ കാര്യമാണെന്ന രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. വാക്യം രണ്ടിലും മൂന്നിലും പറയുന്നത്, നിന്റെ ശത്രുക്കൾ കലഹിക്കുന്നു, നിന്നെ പകയ്ക്കുന്നവർ തലയുയർത്തുന്നു. അവർ നിന്റെ ജനത്തിന്റെ നേരെ ഉപായം വിചാരിക്കുകയും നിന്റെ ഗുപ്തന്മാരുടെ നേരെ ദുരാലോചന കഴിക്കുകയും ചെയ്യുന്നു. ഇസ്രായേലിന്റെ ശത്രുക്കൾ ദൈവത്തിന്റെ ശത്രുക്കളാണെന്ന് ദൈവത്തെ ഓർപ്പിക്കുന്നു. ദൈവ ദൈവജനത്തെ ആരെങ്കിലും ആക്രമിക്കുമ്പോൾ അത് ദൈവത്തെ വേദനിപ്പിക്കും. വാക്യം നാലിൽ പറയുന്നത്, വരുവിൻ, ഇസ്രായേൽ ഒരു ജാതിയായിരിക്കത്തക്കവണ്ണം നാം അവരെ മുടിച്ചു കളയുക. ഇതൊക്കെ മനുഷ്യന്റെ അഭിപ്രായങ്ങളാണ്. ആരെങ്കിലും നമ്മെക്കുറിച്ച് ഇതുപോലെ പറയുമ്പോൾ നാം ക്ഷീണിച്ചും തളർന്നും പോകരുത്. സാത്താന്റെയും കൂട്ടരുടെയും പരിപാടിയാണ് ഓരോന്ന് പറഞ്ഞു നടക്കുക എന്നത്. പറയുന്ന കാര്യങ്ങൾ നടക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഈ പറയുന്നവരല്ല, മറിച്ച് സ്വർഗത്തിലെ ദൈവമാണ്. ഇവരുടെ പേർ ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ദൈവം അത് സമ്മതിക്കില്ല. ആരൊക്കെ നമുക്ക് എതിരായി തീർന്നാലും ദൈവം നമുക്ക് അനുകൂലമാണ് എന്ന് ദൈവവചനം പറയുന്നു. റോമർ എട്ടിന്റെ മുപ്പത്തൊന്ന് പറയുന്നത്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാർ. നമുക്ക് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാം. ദൈവമേ, സാത്താന്റെ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവ് ഞങ്ങളുടെ പക്ഷത്തുണ്ടെങ്കിൽ അസാധ്യ കാര്യങ്ങളും സാധ്യമായി തീരുമല്ലോ. അങ്ങയിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.